പൊഴിഞ്ഞു പോയ തലമുടി എത്രയും വേഗം തിരിച്ചു വളരാൻ ഈ അഞ്ച് കാര്യങ്ങൾ ചെയ്യണം കേട്ടോ. നമുക്ക് പല സാഹചര്യത്തിലും മുടി പൊഴിഞ്ഞു പോകാറുണ്ടല്ലേ. ഇപ്പോൾ ഹോർമോണൽ ചേഞ്ചസ് ആയിക്കോട്ടെ, ഇല്ലെങ്കിൽ നമ്മുടെ ശരീരത്തെ ബാധിക്കുന്ന എന്തെങ്കിലും രോഗങ്ങളായിരിക്കും, അല്ല എങ്കിൽ എന്തെങ്കിലും രോഗങ്ങൾ വന്നു കഴിഞ്ഞിട്ട് ഒരു മാസം കഴിയുമ്പോൾ ആ രോഗത്തിൻ്റെ ഒരു എഫക്റ്റ് എന്ന നിലയിൽ മുടി പൊഴിഞ്ഞു പോകാം. നമ്മുടെ മുടിയെ ബാധിക്കുന്ന ചിലയിനം രോഗങ്ങൾ ഇപ്പോൾ തലയോട്ടിൽ വരുന്ന സ്കാൽപ്പ് ഡെർമറ്റൈറ്റിസ് ഉണ്ട്, സെബോറിക് ഡെർമറ്റൈറ്റിസ് ഉണ്ട്, താരൻ പോലുള്ള കണ്ടീഷൻസ് ഉണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട് മുടി പൊഴിയാം അല്ലേ. അല്ല എങ്കിൽ നമ്മൾ ഏതെങ്കിലും തരത്തിൽ വണ്ണം കുറയ്ക്കാൻ ഡയറ്റിംഗ് ചെയ്യുകയാണെങ്കിലും മുടി പൊഴിഞ്ഞു പോകാം. ഇങ്ങനെ പല സാഹചര്യങ്ങളിൽ നമുക്ക് മുടി പൊഴിഞ്ഞു പോകാറുണ്ട്. എന്നാൽ ഈ സാഹചര്യത്തിൽ നിന്നെല്ലാം റിക്കവറായിട്ട് മുടി പെട്ടെന്ന് വളർന്നാൽ മാത്രമേ നമുക്ക് മുടി പൊഴിച്ചിൽ മാറി തലയിൽ മുടി പഴയ അവസ്ഥയിലെത്തുകയുള്ളൂ. എന്നാൽ നമുക്ക് മുടി പോകുന്നത്ര സ്പീഡിൽ മുടി തിരിച്ച് വളർന്നു വന്നില്ല എങ്കിലോ പലപ്പോഴും തലയിൽ മുടിയുടെ ഉള്ളു കുറഞ്ഞു വരാം. കാണുമ്പോൾ കഷണ്ടി ഫീൽ ചെയ്യും. പല പല ഹെയർ സ്റ്റൈലുകൾ ഇഷ്ടമുള്ളവർക്ക് മുടിയുടെ ഉള്ളു കുറവാണെങ്കിൽ ഹെയർ സ്റ്റൈലുകൾ ചെയ്യാൻ കഴിയാതെ വരും. പുരുഷന്മാർക്കാണെങ്കിൽ തലമുടി ചീകുമ്പോൾ മുടിക്ക് ഉള്ളില്ലാതെ കൻ കഷണ്ടി ഫീൽ ചെയ്യും. ഈ പ്രശ്നങ്ങളൊക്കെ മറികടക്കുന്നതിന് പൊഴിഞ്ഞു പോകുന്ന മുടി വളരെ പെട്ടെന്ന് റീഗ്രോത്ത് ചെയ്യുന്നതിന് നമുക്ക് സിമ്പിളായിട്ട് ഡയറ്റിൽ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാവേ. ഏറ്റവും പ്രധാനമായിട്ട് മുടി വളരാൻ നമുക്ക് വേണ്ടത് ലൈസീൻ എന്ന് പറയുന്ന അമിനോ ആസിഡാണ്. കാരണം നമ്മുടെ മുടി നിർമ്മിച്ചിരിക്കുന്നത് പ്രോട്ടീൻ കൊണ്ടാണേ. നമ്മുടെ പ്രോട്ടീൻ ബിൽഡപ്പിന് നമുക്ക് വേണ്ടത് ലൈസിൻ എന്ന് പറയുന്ന അമിനോ ആസിഡാണ്. ഈ ലൈസിൻ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കുന്ന ഒരു സാധനമല്ല കേട്ടോ. ഇത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ മാത്രമേ നമ്മുടെ ഉള്ളിൽ എത്തുകയുള്ളൂ. ലൈസിൻ ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ളത് നോൺ വെജ് ഭക്ഷണത്തിലാണ്. നമുക്ക് നോക്കിയാൽ അറിയാം, വെജിറ്റേറിയൻ കഴിക്കുന്നവർക്ക് മുടി പൊഴിഞ്ഞു പോയാൽ തിരിച്ചു കിളിർത്ത് വരുന്നതിന് വളരെ ബുദ്ധിമുട്ടായിരിക്കും, കുറച്ച് സമയമെടുക്കും. നോൺ വെജായ റെഡ് മീറ്റ്, ചിക്കൻ, മുട്ട, ചാളമീൻ ഇതിനകത്തെല്ലാം ലൈസിൻ ധാരാളം അടങ്ങിയിട്ടുണ്ട്. വെജിറ്റേറിയൻ ആണെങ്കിൽ ചീസ്, ഉലുവ, പംകിൻ സീഡ് ഇതിലെല്ലാം ചെറിയ അളവിൽ ലൈസീൻ അടങ്ങിയിട്ടുണ്ട്. ലൈസീനിനെ നമ്മുടെ ശരീരത്തിൽ നിന്ന് വലിച്ചെടുക്കുന്ന ചില ഫാക്ടേഴ്സ് ഉണ്ട് കേട്ടോ. ടെൻഷൻ ഉണ്ടെങ്കിൽ ലൈസിൻ്റെ അളവ് ശരീരത്തിൽ കുറയും. ആ സാഹചര്യത്തിലാണ് മുടി പൊഴിഞ്ഞു പോകുന്നത്. ഉയർന്ന കൊളസ്ട്രോൾ ലെവലാണെങ്കിലും ലൈസിൻ കുറഞ്ഞു പോകും കേട്ടോ. നമ്മുടെ കുടലിലെ ബാക്ടീരിയകൾ നശിച്ചു പോകുന്നുണ്ടെങ്കിലും ലൈസിൻ്റെ അളവ് കുറയും, മുടി പെട്ടെന്ന് പൊഴിഞ്ഞു പോവുകയും ചെയ്യും. ചില രോഗങ്ങൾക്ക് ആൻറ്റിബയോട്ടിക്കുകൾ കഴിക്കുമ്പോൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ മുടി കൊഴിയുന്നത് ഇതിനൊരു കാരണമാകും കേട്ടോ. കുടലിലെ ബാക്ടീരിയകൾ നശിച്ചു പോകുന്നതാണ് ഇതിനൊരു കാരണം. അങ്ങനെ നമ്മുടെ ബാക്ടീരിയ ബാക്ടീരിയകൾ ആരോഗ്യത്തോടെ വളരാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നത് പ്രോബയോട്ടിക് ഭക്ഷണങ്ങളാണ്. നമ്മുടെ വീടുകളിൽ തന്നെ ഉള്ള തൈര്, മോര് എന്നിവ ധാരാളം കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ അച്ചാറുകൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കു ഉണ്ടാക്കി കഴിക്കുന്നുണ്ടെങ്കിൽ ഈ പ്രോബയോട്ടിക്സ് എഫക്റ്റ് നമ്മുടെ കുടലിന് കിട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കും. അടുത്ത നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത് അയൺ ആണ് കേട്ടോ. നമ്മുടെ ശരീരത്തിൽ ആവശ്യത്തിന് അയൺ ഉണ്ടെങ്കിൽ നമ്മുടെ ഹീമോഗ്ലോബിൻ നന്നായി ഉയരും കേട്ടോ. ഹീമോഗ്ലോബിൻ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ തലയോട്ടിലെ കോശങ്ങൾക്ക് ആവശ്യത്തിന് ഓക്സിജൻ കിട്ടുകയുള്ളൂ. വളരെ പെട്ടെന്ന് മുടി വളരുകയും ചെയ്യുകയുള്ളൂ. വളർച്ചയുടെ പ്രധാന ഘടകമെന്ന് പറയുന്നത് ഹീമോഗ്ലോബിൻ തന്നെയാണ്. അതുപോലെ തന്നെ വിളർച്ചയുടെ പ്രധാന ഒരു ലക്ഷണമെന്ന് പറയുന്നത് നമ്മുടെ മുടി കൊഴിച്ചിൽ തന്നെയാണ്. അയൺ ധാരാളം അടങ്ങിയിട്ടുള്ളത് നമ്മുടെ നോൺ വെജ് ഭക്ഷണങ്ങളാണ്. മീൻ, ഇറച്ചി, മുട്ട, ഇലക്കറികൾ, സെൽഫിഷസ് ഇതെല്ലാം കഴിച്ചാൽ അയൺ ധാരാളം ലഭിക്കും. അതായത് വെജിറ്റേറിയൻ കഴിക്കുന്നവരാണെങ്കിൽ ഇലക്കറികൾ, നട്ട്സ്, പരിപ്പ്, കടല എന്നിവ ധാരാളം കഴിക്കണം കേട്ടോ. പൊഴിഞ്ഞു പോയ മുടി തിരിച്ചു കിട്ടാൻ അവിടെ ഡി എച്ച് ടി എന്ന എൻസൈമിൻ്റെ അളവ് നന്നായി കുറഞ്ഞിരിക്കണം കേട്ടോ. ഡി എച്ച് ടി എന്ന് പറയുന്നത് ഡൈഹൈഡ്രോക്സി ടെസ്റ്റോസ്റ്റിറോൺ എന്നാണ് പറയുന്നത്. പുരുഷന്മാരിൽ ഏറ്റവും കൂടുതൽ കഷണ്ടി വരുന്നതിന് കാരണം തലയിൽ ഈ ഡി എച്ച് ടി എന്ന എൻസൈം ധാരാളം ഉള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് ഡി എച്ച് ടി കുറച്ച് നിർത്താൻ വേണ്ടിയിട്ട് നമ്മുടെ ശരീരത്തിനെ സഹായിക്കുന്നത് നേരത്തെ പറഞ്ഞ ലൈസിൻ എന്ന് പറയുന്ന സാധനമാണ്. അടുത്ത നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത് സിങ്ക് ആണ് കേട്ടോ. സിങ്ക് അടങ്ങിയ ഭക്ഷണങ്ങൾ ധാരാളം കഴിച്ചാൽ മുടി പെട്ടെന്ന് റീഗ്രോത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഇവ ഡി എച്ച് ടി കുറയ്ക്കാനും സഹായിക്കും കേട്ടോ. സിങ്ക് ധാരാളം അടങ്ങിയിട്ടുള്ളത് റെഡ് മീറ്റ്, കടൽ മത്സ്യം, സെൽ ഫിഷസ്, നട്ട്സ്, സീഡ്സ് എന്നിവയിലെല്ലാം ധാരാളം സിങ്ക് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊന്നെന്ന് പറയുന്നത് ടെൻഷൻ കുറയ്ക്കുക എന്നതാണ് കേട്ടോ. ഡി എച്ച് ടി കൂടാൻ കാരണമാവുന്നത് ടെൻഷനാണ്. ഡി എച്ച് ടി ധാരാളം ഉണ്ടെങ്കിൽ കഷണ്ടി വരാനുള്ള ടെൻഡൻസി വളരെ കൂടുതലും ആയിരിക്കും. അപ്പോൾ ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മുടെ മുടിയെ നല്ല രീതിയിൽ നമുക്ക് റീഗ്രോത്ത് ചെയ്യാനും അതുപോലെ തന്നെ ഉള്ള മുടിയെ കൊഴിഞ്ഞു പോകാതെ സംരക്ഷിക്കാനും അതുപോലെ തന്നെ നല്ല ഹെൽത്തിയിൽ മുടി വളരാനും സഹായിക്കും കേട്ടോ. ഇതിനോടൊപ്പം തന്നെ നമ്മൾ നമ്മുടെ ഹെയർ മാസ്കുകളും ഹെയർ പാക്കുകളും അതുപോലെ തന്നെ ഹെയർ ടോണറൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ മുടിയുടെ കണ്ടീഷൻ അനുസരിച്ച് നമ്മുടെ എണ്ണയും തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മുടിയുടെ ടെക്സ്ചർ അനുസരിച്ച് മുടി നമ്മുടെ മുടി കഴുകുന്നതിൻ്റെ എണ്ണം കുറയ്ക്കുകയോ കൂട്ടുകയോ ചെയ്യാം. അപ്പം ബാക്കി ടിപ്സ് അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി നമുക്ക് പുതിയൊരു ടിപ്പുമായിട്ട് കാണാം.